ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നേരത്തെ ഇവിടെ തിരുവിതാംകൂർ രാജവംശത്തെക്കുറിച്ച് വളരെ വിശദമായി രശ്മി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനൊന്ന് ചുരുക്കി ഇരുപത് മിനിറ്റ് കൊണ്ട് പറയുകയാണ്. തിരുവിതാംകൂർ രാജവംശം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജൂലൈ ഒന്ന് വരെ ഒരു സ്റ്റേജ്, ജൂലൈ ഒന്ന് തിരുക്കൊച്ചി സംയോജനം നടന്നത്. അത് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് മലബാർ കൂടി ചേർന്നാണ് കേരള സംസ്ഥാനം രൂപീകരിച്ചത്. അപ്പോൾ അതുവരെയുള്ള കാര്യങ്ങളൊന്ന് ഓടിച്ച് പറയേണ്ടതുണ്ട്. തിരുവിതാംകൂറിൽ പന്ത്രണ്ട് രാജാക്കന്മാരാണ്. പന്ത്രണ്ട് രാജാക്കന്മാർ. ഇവിടെ പന്ത്രണ്ട് രാജാക്കന്മാരെ ഒന്ന് പറയ പരിചയപ്പെടുത്തുകയാണ്. തിരുവിതാംകൂർ രാജവംശം അവരുടെ ആസ്ഥാനമെന്ന് പറഞ്ഞാൽ പത്മനാഭപുരം അല്ലെങ്കിൽ പഴയ കൽക്കുളം. ആ കൽക്കുളമാണ് പിന്നെ പത്മനാഭപുരമായി മാറിയത്. ഇവിടെയാണ് കൊട്ടാരം. മാർത്താണ്ഡവർമ്മയാണ് ആധുനിക തിരുവിതാംകൂറിലെ ശക്തനായ ആദ്യത്തെ രാജാവ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയ്ക്ക് മുമ്പ് രാമവർമ്മയായിരുന്നു. രാമവർമ്മ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ മരിച്ചു. അതിനുശേഷമാണ് മാർത്താണ്ഡവർമ്മ വരുന്നത്. അപ്പോൾ ആധുനിക തിരുവിതാംകൂറിലെ തിരുവിതാംകൂർ എന്ന് പറയുന്നത് തൃപ്പാപ്പൂർ സ്വരൂപം, സ്വരൂപം ചെറുകിട രാജ്യങ്ങൾക്കാണ് സ്വരൂപം എന്ന് പറയുന്നത്. മാർത്താണ്ഡവർമ്മ ആദ്യത്തെ രാജാവായി. രണ്ട് ധർമ്മരാജ, മൂന്ന് ബാലരാമവർമ്മ, നാല് നാല് സ്ത്രീകളുടെ പടം കാണിച്ചിട്ടുണ്ട്. റാണി ഗൗരി ലക്ഷ്മിഭായി, അടുത്തത് റാണി ഗൗരി പാർവതിഭായി, സ്വാതി തിരുനാൾ, ഉത്തരം തിരുനാൾ മാർത്താണ്ഡവർമ്മ, അടുത്ത ആയില്യം തിരുനാൾ രാമവർമ്മ, വിശാഖം തിരുനാൾ രാമവർമ്മ, ശ്രീമൂലം തിരുനാൾ റാണി സേതു ലക്ഷ്മിഭായി, അടുത്തത് ശ്രീ ചിത്തിര തിരുനാൾ. ഇങ്ങനെ പന്ത്രണ്ട് രാജാക്കന്മാരാണ്. പന്ത്രണ്ട് രാജാക്കന്മാരുടെ കാര്യം ഓടിച്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് പറയാൻ പോവുകയാണ്. ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, അതിലാദ്യത്തേത് മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ രാജാവായി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ടിൽ മരിച്ചു. അദ്ദേഹത്തിൻ്റെ മുൻഗാമിയാണ് രാമവർമ്മ. ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി എന്ന് വിളിക്കുന്നത് മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയെക്കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുളച്ചൽ യുദ്ധം നിങ്ങളുടെ മനസ്സിലോട്ട് ഞാൻ ഓടിച്ചു പറയുന്നില്ല. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്താം തീയതി, തൃപ്പടിദാനം ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്നാം തീയതി. അതുപോലെ തന്നെ ഈ മാർത്താണ്ഡവർമ്മയും ബ്രിട്ടീഷുകാരും തമ്മിലുണ്ടാക്കിയ ആദ്യ സന്ധിയായിരുന്നു ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഓർമിയും തമ്മിലുണ്ടാക്കിയ സന്ധിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കാം. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിലെ മാവേലിക്കര സന്ധി മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലുള്ളതാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് കുഞ്ചൻ നമ്പ്യാരും രാമപുരത്ത് വാര്യരും ഉണ്ണായി വാര്യരും ജീവിച്ചിരുന്നത് മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്.
ഈ പഴയ സ്ഥലങ്ങളുടെ പേരുകൾ ബലിത എന്ന് പറയുന്ന വർക്കലയാണ്. അതുപോലെ മാർത്ത എന്ന് പറയുന്ന കരുനാഗപ്പള്ളിയാണ്. ഓടനാട് കായംകുളമാണ്. പരീക്ഷയ്ക്ക് ബിറ്റുമിനി എന്നറിയപ്പെടുന്ന കാർത്തികപ്പള്ളിയാണ്. ബിറ്റുമിനി എന്നറിയപ്പെടുന്നത് കാർത്തികപ്പള്ളിയാണ്. അശ്മകം കൊടുങ്ങല്ലൂരാണ്. ദേശിംഗനാട് കൊല്ലമാണ്. പെരുമ്പടപ്പ് സ്വരൂപം എന്ന് പറയുന്ന കൊച്ചിയാണ്. ഇളയടത്ത് സ്വരൂപം എന്ന് പറയുന്നത് കൊട്ടാരക്കരയാണ്. മാർത്താണ്ഡവർമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇദ്ദേഹത്തെയാണ് നെയ്യാറ്റിൻകരയിലെ രാജകുമാരൻ എന്ന് വിളിക്കുന്നത്. തിരുവിതാംകൂറിലെ അശോകൻ എന്ന് വിളിക്കുന്നത് മാർത്താണ്ഡവർമ്മയാണ്. ചോരയുടെയും ഇരുമ്പിൻ്റെയും നയമാണ് അദ്ദേഹം സ്വീകരിച്ചത് മാർത്താണ്ഡവർമ്മ. എട്ട് വീട്ടു പിള്ളമാരെ അദ്ദേഹം അമർച്ച ചെയ്തു. ഇന്നത്തെ ചെക്ക് പോസ്റ്റുകൾക്ക് പകരം അന്ന് ചൗക്കകൾ ഏർപ്പെടുത്തിയത് മാർത്താണ്ഡവർമ്മയാണ്. തമിഴ്നാട്ടിലെ വട്ടക്കോട്ട നിർമ്മിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. അതുപോലെ തന്നെ കായംകുളത്തെ ഏറ്റവും വലിയ ചുമർചിത്രമായ ഗജേന്ദ്രമോക്ഷം ചുമർചിത്രം ഇദ്ദേഹത്തിൻ്റെ കാലത്താണ് ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ മാർത്താണ്ഡവർമ്മയെന്നും ധർമ്മരാജ എന്നും രാമരാജ ബഹദൂർ എന്നും ഉള്ള നോവൽ എഴുതിയത് സി വി രാമൻപിള്ളയാണെന്നും അദ്ദേഹം റോസ്കോട്ട് വീട്ടിലാണ് താമസിച്ചെന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ മാർത്താണ്ഡവർമ്മയെക്കുറിച്ചാണ് ആദ്യം നമ്മൾ സംസാരിച്ചത്. മാർത്താണ്ഡവർമ്മയെ തുടർന്ന് രാജാവായ ആളാണ് ധർമ്മരാജ അല്ലെങ്കിൽ കാർത്തിക തിരുനാൾ രാമവർമ്മ. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെ. അവിടെ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻ പി എസ് സിക്ക് ചോദിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ചത് ആര്? ധർമ്മരാജ അല്ലെങ്കിൽ കിഴവൻ രാജ അല്ലെങ്കിൽ കാർത്തിക തിരുനാൾ രാമവർമ്മ. നാൽപ്പത് വർഷക്കാലം ഭരിച്ചു. ഒന്ന് പി എസ് സി പരീക്ഷ. രണ്ട്, ഇദ്ദേഹത്തിൻ്റെ ദിവാനായിരുന്നു രാജാ കേശവദാസ്. ഇദ്ദേഹമാണ് ചാലക്കമ്പോളം വികസിപ്പിച്ചത്. അതുപോലെ തന്നെ തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് ധർമ്മരാജയാണ്. ടിപ്പുവിൻ്റെ ആക്രമണം നടന്നത് ധർമ്മരാജയുടെ കാലത്താണെന്നുള്ളത് ഓർമ്മിച്ച് വെച്ചേക്കുക. നെടുങ്കോട്ട കെട്ടി ടിപ്പുവിനെ ചെറുക്കാൻ ശ്രമിച്ചതും കാർത്തിക തിരുനാൾ രാമവർമ്മയാണെന്ന് മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ഇതെത്രയുമാണ് അവിടെ നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്. മൂന്നാമത്തെ രാജാവാണ് അവിട്ടം തിരുനാൾ രാമവർമ്മ. അവിട്ടം തിരുനാൾ രാമവർമ്മയെക്കുറിച്ച് വലുതായിട്ട് പറയാനില്ലെങ്കിലും ഇദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രി ദിവാനായിരുന്നു വേലുത്തമ്പി ദളവ. അദ്ദേഹത്തെയാണ് തലക്കുളം കാര്യക്കാരനെന്ന് വിളിക്കുന്നത്. വേലുത്തമ്പി ദളവ, അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്നാണ്. ഇദ്ദേഹമാണ് കുണ്ടറ വിളംബരം നടത്തിയത്. ഇദ്ദേഹത്തെയാണ് കേണൽ ലീഗർ പരാജയപ്പെടുത്തിയത്. കേണൽ ലീഗർ പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇതും മനസ്സിലാക്കി വെച്ചേക്കുക. വേലുത്തമ്പി ദളവയെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഇദ്ദേഹമാണ് പാതിരാ മണൽത്തുരുത്ത് വെട്ടിത്തെളിച്ച് കൃഷിക്ക് ഉപയുക്തമാക്കിയതെന്നും ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ ഇംഗ്ലീഷുകാർ ഈസ്റ്റ് India കമ്പനിയുമായിട്ട് ഒരു ഉടമ്പടിയിൽ ഏർപ്പെട്ട തിരുവിതാംകൂറിലെ ദിവാൻ ആരെന്ന് പി എസ് സിക്ക് ചോദിച്ചിട്ടുണ്ട്. അത് വേലുത്തമ്പി ദളവയാണെന്ന് ഓർമ്മിച്ച് വെച്ചേക്കുക. വേലുത്തമ്പി ദളവയുടെ കുണ്ടറ വിളംബരവും അതുപോലെ തന്നെ ആ വക കാര്യങ്ങൾ പറയുന്നില്ല, അതൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് അത് വിടുകയാണ്. അടുത്ത തിരുവിതാംകൂറിലെ ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മി ഭായിയാണ്. എന്താ റാണി ഗൗരി ലക്ഷ്മി ഭായി, നോക്കിക്കൊള്ളണം. റാണി ഗൗരി ലക്ഷ്മി ഭായി വരച്ച് വരച്ച് പഠിപ്പിക്കുകയാണ്. റാണി ഗൗരി ലക്ഷ്മി ഭായി രാജ്ഞിയായത് ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെയാണ്. റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ കൊട്ടാരത്തിലെ പിന്നെ ദിവാനായിരുന്നു അല്ലെങ്കിൽ റെസിഡൻ്റ് ആയിരുന്നു colonel Munro. Colonel Munro P S സിക്ക് ചോദിച്ചിട്ടുണ്ട്. ആദ്യ ഹിന്ദു അല്ലാത്ത ആദ്യത്തെ ദിവാനും കേണൽ മൺട്രോ ആയിരുന്നു എന്നുള്ളത് പ്രത്യേകിച്ച് ഓർമ്മിച്ച് വെക്കണം. കേണൽ മൺട്രോയുടെ കാലത്താണ് സെക്രട്ടേറിയറ്റ് സമ്പ്രദായം നിലവിൽ വന്നത്. എന്താണ് സെക്രട്ടേറിയറ്റ് സമ്പ്രദായം? സർക്കാർ നിലവാരത്തിലുള്ള എല്ലാ എഴുത്തുകുത്തുകളും ദിവാന്റെ അറിവോടും കയ്യൊപ്പോടും കൂടി ആയിരിക്കണം എന്ന് അനുശാസിക്കുന്നതാണ് സെക്രട്ടേറിയറ്റ് സമ്പ്രദായം. അപ്പോൾ സെക്രട്ടേറിയറ്റ് സമ്പ്രദായം ഏർപ്പെടുത്തിയത് ഏത് ഭരണാധികാരിയുടെ കാലത്ത്? റാണി ഗൗരി ലക്ഷ്മിഭായി. അന്നത്തെ ദിവാനും റെസിഡൻറ്റ്, റെസിഡൻറ്റ് എന്ന് വെച്ചാൽ അവിടെ കൂടെ താമസിക്കുന്ന ആളാണ് റെസിഡൻറ്റ്. റെസിഡൻറ്റുമായിരുന്ന കേണൽ മൺട്രോയാണ്. അദ്ദേഹമാണ് സെക്രട്ടേറിയറ്റ് സമ്പ്രദായം കൊണ്ടുവന്നത്. സർക്കാർ നിലവാരത്തിലുള്ള എല്ലാ എഴുത്തുകുത്തുകളും ദിവാന്റെ അറിവോടും കയ്യൊപ്പോടും കൂടി ആയിരിക്കണമെന്ന് അനുശാസിക്കുന്നതാണ് സെക്രട്ടേറിയറ്റ് സമ്പ്രദായം. റാണി ഗൗരി ലക്ഷ്മിബായിയുടെ കാലത്താണ് അടിമക്കച്ചവടം നിർത്തലാക്കിയത്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഡിസംബർ അഞ്ച്. പി എസ് സി ഒരു മാർക്ക്. ഡിസംബർ അഞ്ച് മണ്ണ് ദിനം പ്രത്യേകിച്ച് ഓർമ്മിച്ച് വെച്ചോളണം. അപ്പോൾ അടിമക്കച്ചവടം നിർത്തലാക്കിയത് റാണി ഗൗരി ലക്ഷ്മിഭായിയാണ്. ഇവരുടെ കാലത്താണ് ചട്ടവരിയോലകൾ എന്ന നിയമസംഹിത ഉണ്ടാക്കിയത്. ചട്ടവരിയോലകളും സെക്രട്ടേറിയറ്റ് സമ്പ്രദായം കേൾക്കുമ്പോൾ കേണൽ മൺട്രോയെ ഓർമ്മിക്കണം. ചട്ടവരിയോലകളെന്ന് പറഞ്ഞാൽ ധർമ്മശാസ്ത്രത്തെയും കമ്പനിയുടെ ആചാരമര്യാദകളെയും ആസ്പദമാക്കി കേണൽ മൺട്രോ നിർമ്മിച്ച നിയമസംഹിതയ്ക്ക് പറയുന്ന പേരാണ് ചട്ടവരിയോലകൾ. അപ്പോൾ ചട്ടവരിയോലകൾ നിയമസംഹിതയാണ്. എങ്ങനെ? ധർമ്മശാസ്ത്രത്തെയും കമ്പനിയുടെ ആചാരങ്ങളെയും ഒക്കെ ആസ്പദമാക്കി ഉണ്ടാക്കിയ നിയമസംഹിതയുടെ പേരാണ് ചട്ടവരിയോലകൾ. ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. തിരുവിതാംകൂറിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരി ചോദിച്ചാലും റാണി ഗൗരി ലക്ഷ്മി ഭായി ആണെന്ന് ഓർമ്മിച്ച് വെക്കേണ്ടതുണ്ട്. അതുപോലെ അവരെക്കുറിച്ച് പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത് അലോപ്പതി ചികിത്സാ സമ്പ്രദായം ആദ്യം നടപ്പിലാക്കിയത് റാണി ഗൗരി ലക്ഷ്മി ഭായി ആണെന്നുള്ളത് പ്രത്യേകിച്ച് ഓർമ്മിച്ച് വെക്കണം. അപ്പോൾ ആദ്യത്തെ വനിതയാണ്. അടിമക്കച്ചവടം നിർത്തലാക്കി ചട്ടവരിയോലകളും സെക്രട്ടേറിയറ്റ് സമ്പ്രദായവും ഏർപ്പെടുത്തിയത് കേണൽ മൺട്രോ ആണെന്നുള്ളത് ഓർമ്മിച്ച് വെക്കേണ്ടതുണ്ട്. നാലാമത്തെ ഭരണാധികാരി കഴിഞ്ഞു. അടുത്ത അഞ്ചാമത്തെ ഭരണാധികാരി ഒരു വനിത തന്നെയായിരുന്നു. അത് ആ പടം വെച്ച് മനസ്സിലാക്കി വെച്ചേക്കുക. അഞ്ചാമത്തെ ഭരണാധികാരി വനിത തന്നെയാണ്. റാണി ഗൗരി പാർവതി ഭായി ആണ്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് വരെയാണ്. ഇവർ പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കി. പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കി ഓടുമേയാൻ മറ്റുള്ളവർക്ക് അവകാശം കൊടുത്തതും റാണി ഗൗരി പാർവതി ഭായി ആണെന്നുള്ളത് ഓർമ്മിച്ച് വെച്ചേക്കണം. ഇവർക്കുറിച്ച് ഇവരെക്കുറിച്ച് പി എസ് സിക്ക് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്. നാഗർകോവിലെ എൽ എം എസ് പിന്നീട് ലണ്ടൻ മിഷൻ സൊസൈറ്റിയുടെ പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിച്ച ഭരണാധികാരി ആര്? റാണി ഗൗരി പാർവതി ഭായി. അപ്പോൾ ആദ്യം Rani Gauri L L M N O P Q R S, അടുത്തത് എല്ലാണ് ആദ്യം വരുന്നത് ലക്ഷ്മി ഭായി, അടുത്ത് പാർവതി ഭായി.
എൽ എം എസ് ചർച്ചിൻ്റെ പ്രവർത്തനങ്ങൾ നാഗർകോവിൽ ആരംഭിച്ചത് ഇവരുടെ കാലത്താണത് ഓർമ്മിച്ച്. സി എം എസ് ആണെങ്കിൽ ആലപ്പുഴ കോട്ടയമാണ്. Church mission society. B M Basel Evangelical Mission മലബാറിലാണ്. Basel evangelical mission ഒരിക്കൽ കൂടെ പറയാം. എൽ എം എസ് നാഗർകോവിൽ സഹായിച്ചത് Rani Gauri Parvathibai. C M S Church Mission Society Kottayam Alappuzha ഭാഗങ്ങളിലായിരുന്നു. B M Basel Evangelical Mission മലബാറിലായിരുന്നു എന്നുള്ളതും മനസ്സിലാക്കണം. റാണി ഗൗരി പാർവതി ഭായിയെക്കുറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് ഊഴിയം വേല നിർത്തലാക്കി. എന്താണ് ഊഴിയം വേല? സർക്കാരിന് വേണ്ടി ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നതിനാണ് ഊഴിയം വേല എന്ന് പറയുന്നത്. സർക്കാരിൻ്റെ ആവശ്യത്തിന് എന്ത് ജോലി ചെയ്താലും ശമ്പളം കിട്ടൂല. ആ സമ്പ്രദായം നിർത്തലാക്കി. അപ്പോൾ ഊഴിയം വേല നിർത്തലാക്കിയത് റാണി ഗൗരി പാർവതി ഭായിയാണ്. ആറാമത്തെ ഭരണാധികാരി സ്വാതി തിരുനാൾ എന്ന് കേട്ടപ്പോൾ തന്നെ ഒരു സംഗീതം മണക്കുന്നുണ്ട്. തിരുവിതാംകൂറിൻ്റെ സുവർണ കാലഘട്ടമാണ് സ്വാതി തിരുനാളിൻ്റെ കാലഘട്ടം. സംഗീതജ്ഞനായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ English വിദ്യാഭ്യാസം വളരെയധികം പ്രോത്സാഹിപ്പിച്ചു. ഇദ്ദേഹത്തെയാണ് ഗർഭശ്രീമാൻ ദക്ഷിണ ഭോജൻ എന്നൊക്കെ വിളിക്കുന്നത് സ്വാതി തിരുനാളിനെയാണെന്ന് ഓർമ്മിച്ച് വെച്ചേക്കണം. കൊല്ലത്തുണ്ടായിരുന്ന ഹജൂർ കച്ചേരി തിരുവനന്തപുരത്തേക്ക് മാറ്റി ഭരണാധികാരി PSC ഒരു മാർക്ക് സ്വാതി തിരുനാളാണ്. ഹജൂർ കച്ചേരി കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റി. സുകുമാരകലകളെ പ്രോത്സാഹിപ്പിച്ചു. ശുചീന്ദ്രം കൈമുക്ക് വ്യവസ്ഥ നിർത്തലാക്കി. മാർത്താണ്ഡവർമ്മ ആരംഭിച്ച ശുചീന്ദ്രം കൈമുക്ക് വ്യവസ്ഥ നിർത്തലാക്കി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ ആദ്യത്തെ സെൻസസ് ആരംഭിക്കുന്നതും സ്വാതി തിരുനാളിൻ്റെ കാലത്താണെന്ന് ഓർമ്മിച്ച് വെച്ചേക്കുക. എന്നിട്ട് സൗജന്യ English വിദ്യാഭ്യാസവും അദ്ദേഹം ആരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ഭക്തി മഞ്ചരി എന്നുള്ളതും ഓർമ്മിച്ച് വെച്ചേക്കുക. ഇരയിമ്മൻ തമ്പിയുടെ ഓമനത്തിങ്കൾ കിടാവോ എന്നുള്ള വരികളും മറന്നു പോകാതിരിക്കുക. അടുത്ത ഏഴാമത്തെ ഭരണാധികാരി ഉത്തരം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അദ്ദേഹത്തിൻ്റെ ദിവാനായിരുന്നു ടി മാധവറാവു. എല്ലാവരും ഓർമ്മിച്ച് വെച്ചേക്കുക. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതില് ഉത്തരം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം ലഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതില് ഉത്തരം തിരുനാൾ മാർത്താണ്ഡവർമ്മ മാറുമറയ്ക്കാനുള്ള അവകാശം PSC ഒരു മാർക്ക്. ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് തിരുവിതാംകൂറിൽ ആദ്യ പോസ്റ്റ് ഓഫീസ് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് ആലപ്പുഴയിൽ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് വരുന്നു. അത് PSC ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. കയർ ഫാക്ടറി ജെയിംസ് ഡാറ കയർ ഫാക്ടറി ആരംഭിക്കുന്നതും ഉത്തരം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ആയിരത്തി എണ്ണൂറ്റി അറുപത് കാലഘട്ടം. എട്ടാമത്തെ രാജാവാണ് ആയില്യം തിരുനാൾ. ആയിരത്തി എണ്ണൂറ്റി അറുപത് ആയിരത്തി എണ്ണൂറ്റി എൺപത്. ഇദ്ദേഹത്തിൻ്റെ കാലത്ത് PSC ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് പണ്ടാരപ്പാട്ട വിളംബരം. പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചത് ആയില്യം തിരുനാളാണ്. സർക്കാർ വക ഭൂമി പാട്ടമായി അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് അതിൽ അവകാശം ലഭിച്ചതാണ് പണ്ടാരപ്പാട്ട വിളംബരം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് PSC ഒരു മാർക്ക്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ ജന്മികുടിയാൻ വിളംബരം നടത്തിയതും ആയില്യം തിരുനാളാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളവിടെ ഓർമ്മിച്ച് വെക്കേണ്ടത്. സ്വകാര്യ വിദ്യാലയങ്ങൾക്ക് ധനസഹായം നൽകിയതും ആയില്യം തിരുനാളിൻ്റെ കാലത്താണ്. അടുത്തതിലേക്ക് വരികയാണ്.
അടുത്തത് വിശാഖം തിരുനാളാണ്. ഒറ്റ കാര്യം ഓർമ്മിച്ചാൽ മതി. ആയിരത്തി എണ്ണൂറ്റി എൺപത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മരച്ചിനി കൃഷി വ്യാപകമായി തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയതും സമ്പൂർണ്ണമായി ഭൂ സർവേ നടത്തിയതും വിശാഖം തിരുനാളിൻ്റെ കാലത്താണ്. ഒരു സാംസ്കാരിക നവോത്ഥാനം യഥാർത്ഥത്തിൽ നടക്കുന്ന വിശാഖം തിരുനാളിൻ്റെ കാലത്താണെന്ന് ഓർമ്മിച്ച് വെച്ചേക്കുക. പത്താമത്തെ രാജാവ് ശ്രീമൂലം തിരുനാൾ ആണെന്നുള്ള ഓർമ്മിച്ച് വെച്ചേക്കുക. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെ. സ്വദേശാഭിമാനിയെ നാട് കടത്തിയത് ശ്രീമൂലം തിരുനാളിൻ്റെ കാലഘട്ടത്തിലാണ്. ശ്രീമൂലം തിരുനാളിനെ കുറിച്ച് PSC ഒരു മാർക്ക്. സ്വദേശാഭിമാനിയെ നാട് കടത്തുമ്പോൾ രാജാവ് ശ്രീമൂലം തിരുനാൾ ഒന്ന്. ശ്രീമൂലം ലെജിസ്ലേറ്റീവ് കൗൺസിൽ ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നാട്ടുരാജ്യത്ത് നടപ്പിലാക്കിയതാണ് ശ്രീമൂലം ലെജിസ്ലേറ്റീവ് കൗൺസിൽ, മാർക്ക് രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാലില് ശ്രീമൂലം പ്രജാസഭ പോപ്പുലർ അസംബ്ലിയായി മാറിയതും ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ ഈഴവ മെമ്മോറിയൽ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ മലയാളി മെമ്മോറിയൽ, അതുപോലെ തന്നെ I N C Indian National Congress ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിന് വരുന്നതും ഒക്കെ ഓർമ്മിച്ച് വെച്ചേക്ക്. ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് ഇന്ദുലേഖ എന്ന നോവൽ പ്രസിദ്ധീകരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ ചന്തുമേനോൻ. ഇതാണ് ശ്രീമൂലം തിരുനാളിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. അടുത്തത് മഹാറാണി സേതു ലക്ഷ്മി ഭായ്. മഹാറാണി സേതു ലക്ഷ്മി ഭായിയെ കുറിച്ച് നാല് മാർക്ക് PSC ചോദിച്ചിട്ടുണ്ട്. ഇതെല്ലാം രശ്മി മണിമണിയായിട്ട് പറഞ്ഞതാണ്. അതെടുത്തൊന്ന് വായിച്ചു നോക്കണം. എൻ്റേത് ഇത് ഹ്രസ്വമായിട്ടുള്ളതാണ്, ഇതൊരു ഓട്ടപ്രദക്ഷിണമാണ്, at a glance. But you have to learn in detail and you have you have to go through the class by Rashmi. Maharani Sethu Lakshmi Bai ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത്തി ഒന്ന് വരെയാണ്. ചിത്തിര തിരുനാൾ പ്രായപൂർത്തിയാകാത്തതുകൊണ്ട് റീജന്റ് ഭരണമായിരുന്നു. ഇവരെക്കുറിച്ച് നാല് മാർക്കിന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. മഹാറാണി സേതു ലക്ഷ്മി ഭായി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിച്ചു. ഗ്രാമങ്ങൾക്ക് സ്വയംഭരണം കൊടുക്കാൻ തീരുമാനിച്ചു. PSC ഒരു മാർക്ക്. ഗ്രാമപഞ്ചായത്ത് മഹാറാണി സേതു ലക്ഷ്മി ഭായി. രണ്ട്, തെക്കൻ തിരുവിതാംകൂർ ദേവദാസി സമ്പ്രദായം അവസാനിപ്പിച്ചു. ദേവദാസി സമ്പ്രദായം അവസാനിപ്പിച്ചു. PSC രണ്ട് മാർക്ക്. മൂന്ന്, ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ചു. മൃഗബലി നിരോധിച്ചു. മൂന്നാമത്തെ PSC മാർക്ക്. നാലാമത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ നായർ റെഗുലേഷൻ കൊണ്ടുവന്നു. പിന്നെ മരുമക്കത്തായത്തിന് പകരം മക്കത്തായം കൊണ്ടുവന്നതാണ് നായർ റെഗുലേഷൻ. അങ്ങനെ നാല് മാർക്ക് മഹാറാണി സേതു ലക്ഷ്മി ഭായിയെക്കുറിച്ച് PSC ക്ക് ചോദിച്ചിട്ടുണ്ട്. പന്ത്രണ്ടാമത്തെയും അവസാനത്തെയുമായ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ അദ്ദേഹം അധികാരത്തിൽ വന്നു. നാൽപ്പത്തിയേഴിൽ അധികാരം ഒഴിഞ്ഞു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോഴത്തേക്ക് അധികാരം ഒഴിയല്ല, അതുവരെ അത് തുടർന്നു. അദ്ദേഹത്തിൻ്റെ നിയമോപദേഷ്ടാവായിരുന്നു sir C P Ramaswamy Iyer. C P ആയിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഉപദേശകൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി ഏഴ് വരെ സി പി ദിവാനായിരുന്നു. അവസാനത്തെ ദിവാൻ പി ജി എൻ ഉണ്ണിത്താൻ.
ഈ ചിത്തിര തിരുനാളിൻ്റെ കാലത്താണ് PSC നിലവിൽ വരുന്നത്. PSC ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യനാണ് വധശിക്ഷ നിർത്തലാക്കിയത് ചിത്തിര തിരുനാളിൻ്റെ കാലത്താണ്. മാർപ്പാപ്പയെ സന്ദർശിച്ചതും ആദ്യ വിമാന സർവീസ് തിരുവനന്തപുരം ടു ബോംബെ വരുന്നതും ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ്. സമുദ്രയാത്ര നടത്തിയ ആദ്യ രാജാവും അതുപോലെ തന്നെ ബസ് യാത്ര നടത്തിയ ഒക്കെ ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണെന്ന് മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അതുപോലെ പ്രായപൂർത്തി വോട്ടവകാശം അനുവദിച്ചത് ശ്രീ ചിത്തിര തിരുനാളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ തിരുവിതാംകൂർ സർവകലാശാല ആരംഭിച്ച ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ്. അതിൻ്റെ ആദ്യ ചാൻസലർ ചിത്തിര തിരുനാളും ആദ്യ vice chancellor C P Ramaswamy അയ്യരും ആയിരുന്നുവെന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പള്ളിവാസൽ പദ്ധതി മുതിരപ്പുഴയിൽ നടപ്പിലാക്കിയത് ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ സർ സി പി രാമസ്വാമി അയ്യർ സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപിച്ചതും സ്വതന്ത്ര തിരുവിതാംകൂർ അറേബ്യൻ കടലിൽ എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചതും അതുപോലെ തന്നെ പുന്നപ്ര വയലാർ സമരവുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഉള്ളതെന്ന് എൻ്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചിത്തിര തിരുനാളെന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഓടി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിൻ്റെ ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയതാര്? PSC ഒരു മാർക്ക്, ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ, ഉമാ കേരളത്തിൻ്റെ കർത്താവ് ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ. ക്ഷേത്രപ്രവേശന വിളംബരമാണ് ആധുനിക കാലഘട്ടത്തിലെ അത്ഭുതമെന്ന് ഗാന്ധിജിയും അതുപോലെ തന്നെ പിന്നെ ആധുനിക കാലത്തെ ഏറ്റവും അഹിംസാത്മകവും രക്തരഹിതവുമായ വിപ്ലവമെന്ന് രാജഗോപാലാചാര്യയും പറഞ്ഞത് ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണെന്ന് എൻ്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തിരുവിതാംകൂറിലെ ആദ്യത്തെ മുസ്ലിം ദിവാനാണ് മുഹമ്മദ് ഹബീബുള്ള. PSC ഒരു മാർക്ക്, PSC ഒരു മാർക്ക്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഒരിക്കൽ കൂടി, തിരുവിതാംകൂറിലെ പന്ത്രണ്ട് രാജാക്കന്മാരാണ് ഉണ്ടായിരുന്നത്. മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, ബാലരാമവർമ്മ, റാണി ഗൗരി ലക്ഷ്മിഭായി, റാണി ഗൗരി പാർവതിഭായി, സ്വാതി തിരുനാൾ, ഉത്തരം തിരുനാൾ മാർത്താണ്ഡവർമ്മ, പിന്നെ അടുത്തത് ആയില്യം തിരുനാൾ രാമവർമ്മ, വിശാഖം തിരുനാൾ, ശ്രീമൂലം തിരുനാൾ, റാണി സേതു ലക്ഷ്മിഭായി, റാണി സേതു ലക്ഷ്മിഭായി, then Chithira Thirunal. അങ്ങനെ പന്ത്രണ്ട് രാജാക്കന്മാരാണ്. ആദ്യത്തെ രാമവർമ്മ മരിച്ചപ്പോഴത്തേക്കാണ് മാർത്താണ്ഡവർമ്മ രാജാവായത്. അവസാനത്തെ രാജാവ് ചിത്തിര തിരുനാളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന് തിരുക്കൊച്ചി സംയോജനമുണ്ടായി. ആ തിരുക്കൊച്ചി സംയോജനം ഉണ്ടായപ്പോഴത്തേക്ക് ചിത്തിര തിരുനാൾ രാജപ്രമുഖായി മാറി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് തിരുക്കൊച്ചിയോടുകൂടി മലബാർ കൂടെ ചേർന്ന് കേരള സംസ്ഥാനം രൂപീകരിച്ചു. ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. വിശദമായ കാര്യങ്ങൾ ആ ഓൺലൈനിൽ കിടപ്പുണ്ട്, അവിടെ നിങ്ങൾ പോയി പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.